എല്ലാവർക്കും നമസ്കാരം. ജീവൻ എന്ന് പറയുന്നവനെ അറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഞാനങ്ങനെ സീരിയൽ കാണുന്ന ഒരാളല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അനുമോളുടെ എക്സ് ആണെന്നുള്ളൊരു കാര്യം അറിയാം. അങ്ങനെ അനുമോളുടെ എക്സ് കാമുകനാണ് ജീവൻ. എന്നാൽ ഇവൻ ഇന്ന് ഉളുപ്പില്ലാണ്ട് അവിടെ പോയിട്ട് അവർക്ക് ഷാക്കൻഡ് കൊടുക്കാൻ നിന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. ഒരു പെണ്ണിനെ തേച്ചൊട്ടിച്ച് പണ്ടാറടക്കിയിട്ട് വീണ്ടും നാണവും മാനവും ഇല്ലാണ്ട് പോയി കൈ കൊടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വിശദമായിട്ട് കാര്യങ്ങൾ നോക്കാം. ആരാ എന്താ ജീവൻ, അതാദ്യം നമുക്ക് കാണണ്ടേ. അവന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞാനൊന്ന് കൊടുക്കാം. ജീവൻ ഗോപാൽ, വേണുഗോപാൽ അല്ല, ഗോപാൽ എന്നാണ് ഇവന്റെ അക്കൗണ്ടിന്റെ പേര്. അങ്ങനെ ഇവന്റെ അക്കൗണ്ടിൽ 3 പോസ്റ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, 3 റീല്. ആ 3 റീൽ വീഡിയോയും അനുമോളുമായിട്ടുള്ളതാണ്. അവൻ അനുമോളോടുള്ള സ്നേഹം കൊണ്ട് പിൻ ചെയ്ത് വെച്ചിട്ടുള്ളതൊന്നും അല്ല. അതിന് 5 മില്യണും 3 മില്യണും 2 മില്യണും വ്യൂ ഉണ്ട്. അതുകൊണ്ട് അത് 3 ഹൈലൈറ്റ് ആയിട്ട് അവന്റെ പ്രൊഫൈൽ അവൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. It's A marketing എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇത് കാണുമ്പോൾ അനുമോളടുത്ത് ഇപ്പോഴും തുളുമ്പുന്ന സ്നേഹമെന്ന് തോന്നും. ഏയ്, ഒരു തേങ്ങയുമില്ല. അവൻ വെറുതെ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള അതിന് റീച്ച് ഉള്ളത് കൊണ്ട് വേറെ ഒന്നും ഞാനത് മനസ്സിലാക്കുന്നില്ല. ഇനി മൊത്തത്തിൽ അവന്റെ പ്രൊഫൈൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മൊത്തത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ കുറെ റീൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീലുകൾ പറക്കി നിരത്തിയിട്ടിട്ടുണ്ട്. അതും 3 പോസ്റ്റ് ചെയ്തിട്ടുള്ളത് അനുമോളുമായിട്ടുള്ള തന്നെയാണ്. ആദ്യത്തെ മെയിൻ ഞാൻ പറഞ്ഞില്ല, പിൻ ചെയ്ത് വെച്ചിട്ടുള്ള 3 റീൽ വീഡിയോ. കമന്റ് ബോക്സ് check ചെയ്യുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് നെഗറ്റീവ് കമന്റ് ഒന്നുമില്ല. എല്ലാവരും സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് 10-57 ആഴ്ച മുന്നേയൊക്കെ ഉള്ള സാധനങ്ങളാണ്. അല്ലാണ്ട് വേറെ കമന്റ് മോശമായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊന്നും ഇല്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സ്പ്രെഡായിട്ടുള്ളൊരു വിഷയമല്ല ഇവർ തമ്മിലുള്ള ബ്രേക്കപ്പ്. ഇനി ഇവന്റെ ഹൈലൈറ്റിൽ ഷൂട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഞാൻ ഒന്ന് കൊടുക്കാം. അത് അനുമോളുമായിട്ടുള്ള ഫോട്ടോയാണ്. അനുമോളുണ്ട്. അതുപോലെ ക്യൂട്ട് കപ്പിൾസ് എന്ന് പറഞ്ഞിട്ട് ആരോ പോസ്റ്റ് ചെയ്ത, അതായത് അനുചേച്ചി ഉയരെന്ന് പറയുന്ന ഫാൻ പേജിൽ അവർ സ്റ്റോറി ഇട്ട് ഇവനെ മെൻഷൻ ചെയ്തപ്പോൾ ഇവൻ അതെടുത്ത് റീപോസ്റ്റ് ആക്കിയിട്ട് ഷൂട്ട് എന്ന് പറയുന്ന ഒരു ഫോൾഡറിൽ കയറ്റി ഇട്ടിട്ടുണ്ട് ക്യൂട്ട് കപ്പിൾസ്. അടുത്ത് ഇവന്റെ വേറൊരു സെക്ഷൻ ഉണ്ട്. അവിടെ അഭിമന്യു എന്തോ എന്ന് പറഞ്ഞ അവന്റെ സീരിയലായിരിക്കും. അവിടെ വന്നിട്ടുള്ളത് ഞാനൊന്ന് കൊടുക്കാം. അവിടെ മൊത്തം അനുമോളുമായിട്ടുള്ള കുറെ ഫോട്ടോസ് സീനും ഈ ക്യൂട്ട് കപ്പിൾസും അതും ഇതുമൊക്കെ പറക്കി ആ ഹൈലൈറ്റിലും ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് അവന്റെ ഹൈലൈറ്റിലൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ അടുത്ത് വരുന്നത് നേരെ നമുക്ക് ഇവന്റെ പ്രൊഫൈൽ ഒന്നുകൂടി ചെക്ക് ചെയ്യാം. ഇവൻ അനുമോളെ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്ക് ചെക്ക് ചെയ്യാം. അങ്ങനെ ഇവന്റെ പ്രൊഫൈലിൽ കയറി നോക്കുന്ന സമയത്ത് ഇങ്ങോട്ട് 63K followers ഉണ്ട്, അങ്ങോട്ട് 180 പേരെ ഫോളോ ചെയ്യുന്നു. അതിൽ അനുമോളുണ്ടോ എന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഇവൻ അനുമോളെ അങ്ങോട്ട് ഫോളോ ചെയ്തിട്ടില്ല. അത് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ കാണാം ഇവൻ ചെയ്തിട്ടില്ല ഫോളോ. എന്തായാലും കൊള്ളാം, നല്ല ഇതാണ്. ഇനി അനുമോളുടെ പ്രൊഫൈലിൽ പോവാം. അനുമോളുടെ പ്രൊഫൈലിൽ പോയിട്ട് അനുമോള് അങ്ങോട്ട് 2103 പേരെ ഫോളോ ചെയ്യുന്നു, ഇങ്ങോട്ട് 1.1 M million followers ഉണ്ട്. അപ്പൊ അങ്ങോട്ട് 2000 സംതിങ് ആൾക്കാരെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ലിസ്റ്റിൽ ഇവൻ ഉണ്ടോ എന്ന് നോക്കാം.
ഇവൻ ആ ലിസ്റ്റിലും കാണാനില്ല. പ്രൊഫൈലിൽ അല്ലാണ്ട് വേറെ വീഡിയോസിലൊന്നും അവന്റെ ബന്ധപ്പെട്ട ഒന്നും കാണാനില്ല. ഇനി അടിയിലോട്ടുണ്ടോന്ന് അറിയില്ല. പക്ഷെ ആക്ടർ ജീവ ഗോപാൽ എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് അവൻ അവിടെ ഇല്ല. ജീവ എന്ന് പറഞ്ഞിട്ട് അല്ല സെർച്ച് ചെയ്തപ്പോഴില്ല. മറ്റേ തമിഴ്നാടൻ ജീവയാണ് വന്നിട്ടുള്ളത്. ഇവൻ അവിടെ ഇല്ല. ഇവനെ ഫോളോ ചെയ്തിട്ടില്ല. കാരണം അവര് തമ്മിൽ അങ്ങനെയാണ്, വേർപിരിഞ്ഞു പോയ ബന്ധമാണ്. സത്യം പറഞ്ഞാൽ ഇവൻ അനുമോളെ തേച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല പോലെ തേച്ചൊട്ടിച്ച് പണ്ടാരം മടക്കിയിട്ടുണ്ട്. അനുമോൾ ഒരു ജെന്യൂൻ ക്യാരക്ടറാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പയ്യനെ സ്നേഹിച്ചിട്ട് വഞ്ചിക്കുന്ന മനസ്സ് അവൾക്കുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടില്ല. അങ്ങനെ ചെയ്യുമെന്നും തോന്നുന്നില്ല. അറിയില്ല നമുക്കാരെയും പേഴ്സണലി, എങ്കിലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എന്നാൽ ഇന്ന് ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇവൻ അവിടെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഇവന്റെ സീരിയൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവനും അതിലെ നടിയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഇത് കരുതിക്കൂട്ടി ചെയ്ത പരിപാടിയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അനുമോളിപ്പോ അത്യാവശ്യം നല്ല ഹാപ്പി ആയിട്ട് അവളുടെ രീതിയിൽ ചില്ലടിച്ച് നടക്കുന്നുണ്ട്, ഗെയിമൊക്കെ കളിച്ച് അവളുടേതായ രീതിയിൽ. അതിന്റെ ഇടയ്ക്ക് ഇവനെ കൊണ്ട് ഇങ്ങനെ കയറ്റിയപ്പോൾ അവൾ മാനസികമായിട്ട് ഡൗൺ ആയി പോയി കരയുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ കൊടുക്കാം. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അനുമോൾ മെന്റലി നല്ലപോലെ തളരാനും തകർന്ന് തരിപ്പണമാകാനുള്ള പോസിബിലിറ്റി ഞാൻ അവിടെ കാണുന്നുണ്ട്. ഓഫ് കോഴ്സ് നല്ല പോലെ തളർന്ന് തരിപ്പണമാകാൻ എല്ലാ ചാൻസും കാണുന്നുണ്ട്. ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇവൻ അവിടെ കൊണ്ട് കയറ്റേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇവന്റെ സീരിയൽ പ്രൊമോട്ട് ചെയ്യാൻ വേറെ എവിടെ കിട്ടിയില്ലേടേ. എന്തായാലും പോട്ടെ. അങ്ങനെ സീരിയൽ പ്രൊമോട്ട് ചെയ്യാനായിട്ട് അവിടെ എഴുന്നള്ളിയിട്ടുണ്ടായിരുന്നു. ഇവൻ വന്ന സമയത്ത് തന്നെ അനുമോൾ ഇവനെ മൈൻഡ് ചെയ്യുന്നില്ല. ഇവൻ വന്നപ്പോൾ തന്നെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഈ നാറിയാടാ വന്നതെന്നുള്ള മൈൻഡ് സെറ്റിൽ നിൽക്കുന്നു, ഓടിപ്പോന്നു, കരയുന്നു, അങ്ങനത്തെ പല പരിപാടിയും നടക്കുന്നുണ്ട്. അതുപോലെ അവസാനം പോകാൻ സമയമായപ്പോൾ ഇവൻ അനുമോൾക്ക് കൈ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. അതായത് അനുമോളെ പല രീതിയിലും പുറകെ നടന്നിട്ടും അവൾ വലിഞ്ഞു വലിഞ്ഞ് മാറുന്നുണ്ട്. ഇവൻ അവിടെ കറങ്ങി വന്ന സമയത്ത് അനുമോളുണ്ട് അപ്പുറത്തൂടി കറങ്ങി അങ്ങ് പോവുകയാണ്. എന്നിട്ട് അങ്ങോട്ട് പോയി വലിഞ്ഞു കയറിപ്പോയി ഷേക്കൻഡ് കൊടുക്കുന്നു. അവള് പിന്നെ ഒരു വളിച്ച ചിരി ചിരിക്കുന്നുണ്ട്. അത്രേ അവിടെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു താല്പര്യമില്ല ഈ നാറി വന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ നാറിയെന്ന് ഞാൻ പറയുന്നല്ല കേട്ടാ, അവളുടെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ചിലപ്പോൾ ഇവൻ നാറിയാണെന്ന് ഉള്ളൊരു തോന്നൽ അവൾക്ക് തോന്നിയേക്കാം. കാരണം അവളെ തേച്ച പയ്യനാണല്ലോ, അത് അവൾ തന്നെ പറയുന്നുണ്ട്. പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അതേ ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇനി അവന്റെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് അവനല്ല തേച്ചത് ഇവളാണ് തേച്ചതെങ്കിൽ അവൻ വന്ന് ന്യായീകരിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാത്ത പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങോട്ട് കറങ്ങിപ്പോയ അനുമോളെ വിളിച്ചു വരുത്തിയിട്ട് ഷേക്കൻഡ് കൊടുത്തിട്ട് പോവുകയാണ്. ഉളുപ്പില്ലേടെ ചങ്ങായി, ഒരു പെണ്ണിനെ തേച്ചൊട്ടിച്ച് നാറാണ താക്കി. ഇനി അവിടെ പോയിട്ട് മെഴുകുന്ന രീതിയിൽ ഇങ്ങനെ എന്തിനാണ് അഭിനയിക്കുന്നത്? ഷേക്കൻഡ് കൊടുത്ത് വലിയ നന്മ മരമൊന്നും കളിക്കാൻ നിൽക്കരുത്, വേണ്ട. ബ്രേക്കപ്പ് ആയ റിലേഷൻ രണ്ടു വഴിക്ക് പോകണം. അല്ലാണ്ട് പിന്നെ ഒരു റിലേഷൻ ഉണ്ടാക്കാനോ പിന്നെ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ ബെസ്റ്റി ഉണ്ടാക്കാനോ നിൽക്കരുതെന്ന് എനിക്ക് എല്ലാവരുടെ പറയാനുള്ളൂ. പുകഞ്ഞു കൊള്ളി പുറത്തിടെ. നിങ്ങൾ രണ്ടും ബ്രേക്കപ്പ് ആയില്ലേ, അവക്കാണെങ്കിൽ നിന്റെ അടുത്ത് വരാനും താല്പര്യമില്ല, നിന്നെ കണ്ട് സംസാരിക്കാനും താല്പര്യമില്ല, വലിഞ്ഞു മാറുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാണ് കെട്ടി എഴുന്നള്ളി വീണ്ടും അവൾ അടുത്തോട്ട് പോകുന്നത്? ഉളുപ്പ് വേണം ചങ്ങായി, ഉളുപ്പ്. ലൈവിൽ നടന്നിട്ടുള്ള കാര്യം ഞാനൊന്ന് കൊടുക്കാം.
ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാമേ. ലൈവില് നമ്മുടെ ജീവനും അതുപോലെ സോഫിയും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവര് ഗസ്റ്റുകളായിട്ടാണ് എത്തിയിരിക്കുന്നത്. സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. 10:30-ക്ക് ഇനിയിപ്പോൾ ഏഷ്യാനെറ്റിൽ ഒരു പുതിയ സീരിയൽ വരുന്നുണ്ട്, അതിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത്.
സോ ജീവനെ കണ്ട് നമ്മുടെ അനുമോൾ അങ്ങ് ഷോക്ക് ആവുകയാണ്, ഞെട്ടിപ്പോകുന്നുണ്ട്, ദൈവമേ അമ്മേ പണി പാളി ആ രീതിയിൽ. സോ എന്നിട്ട് പെട്ടെന്ന് തന്നെ അനുമോള് ബാക്കി എല്ലാവരും ജീവൻ്റെ അടുത്ത് പോകുന്നു, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, ഹഗ് ചെയ്യുന്നു. അനുമോൾ ആ പരിസരത്തേക്ക് പോകുന്നില്ല. അതിനുശേഷം ആദിലയും നൂറെ അനുമോളും കൂടെ മറ്റേ നമ്മുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നു. അതിനകത്ത് കയറിയിട്ട് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് കരഞ്ഞിരിക്കുകയാണ് അനുമോള്. കരഞ്ഞിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നു. എന്നിട്ട് കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി വരുന്നു. എന്നിട്ട് ഒരേ ഭാവം, ലിവിങ് ഏരിയയിൽ വന്നിരിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ഭാവ വ്യത്യാസമില്ല, ആകെ ഇങ്ങനെ ശോകമായിട്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. സോ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു കേൾക്കുന്ന അനുസരിച്ചാണെങ്കിൽ എനിക്കറിയില്ല. ഒന്നാമത് ഞാൻ അനുമോളുടെ മുൻപുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊന്നും ഫോളോ ചെയ്തിട്ടില്ല. രണ്ടാമത് ഈ നമ്മുടെ സ്റ്റാർ മാജിക്കിലെ പ്രോഗ്രാം, അത് സ്റ്റാർ മാജിക് അത് ഞാൻ കാണുന്ന ഒരാളല്ല. സോ അതുകൊണ്ട് സത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഒരുപാട് പോസ്റ്റുകളും കമന്റുകളും ഒക്കെ ഞാൻ കാണുന്നുണ്ട്, അനുമോളും ജീവനും തമ്മിൽ മുമ്പ് റിലേഷനിലായിരുന്നു എന്നും പിന്നീട് ബ്രേക്കപ്പ് ആയി എന്നും ഒക്കെ. ഇപ്പോ ഇത് വന്നതിന് ശേഷം ഇങ്ങനെ കമന്റ്സ് വന്നതിൽ നിന്ന് തന്നെ കണ്ടത് ഇവരൊരു ഇന്റർവ്യൂവിൽ പക്ഷേ അനുമോള് പറഞ്ഞിട്ടുണ്ട് കല്യാണമൊന്നും കഴിക്കില്ല, അങ്ങനെ ഒന്നും റിലേഷൻ ഒന്നുമില്ല, ഫ്രണ്ട് മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പുറത്തൊരു അഫയർ ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പ് ആയി എന്നുള്ളത് ബിഗ് ബോസിനകത്ത് അനുമോള് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ആ ആളാണോ ഈ ജീവനെന്നും എനിക്കറിയില്ല. പക്ഷേ എന്തോ ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ആയിരുന്നു എന്നൊക്കെയുള്ളത് ഇപ്പൊ നോക്കുമ്പോൾ ശരിയാണ്. പക്ഷെ ഇപ്പൊ ഇരുവരും തമ്മിൽ സംസാരിക്കുന്നില്ല, കണ്ട ഭാവം പോലും കാണിക്കാതെ അങ്ങനെ തകർന്ന് അങ്ങ് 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 എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ ഒരു ഭാവവും ഇല്ലാതെ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു അനുമോളെയാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഓക്കെ, ഇവിടെ ജീവൻ അനുമോളുടെ ഫ്രണ്ടായിരുന്നെങ്കിൽ അനുമോൾ ഇങ്ങനെ പേടിച്ച് മാറേണ്ട അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറേണ്ട കാര്യമില്ല അല്ലെ? പുച്ഛത്തോടെ ഇവൻ കെട്ടി എഴുന്നള്ളിയോ എന്നുള്ളൊരു മനോഭാവത്തിൽ മാറേണ്ട കാര്യം ഇല്ല. അത് നമ്മൾ ആദ്യം ഒന്ന് ചിന്തിക്കുക. ഒരു ഫ്രണ്ടും ഫ്രണ്ടും തമ്മിൽ വഴക്കായി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് മിണ്ടി പ്രശ്നം അങ്ങ് തീരും. പക്ഷെ റിലേഷനിലായിരുന്നത് കൊണ്ട് തന്നെ ആവണം അനുമോള് ഇവനെ മൈൻഡ് ചെയ്യാതെ അത്രയും വിഷമത്തോടെ മാറിപ്പോയിരുന്ന് കരയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായത് അല്ലെ? അതൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. എന്തായാലും നല്ല തേപ്പാണ് അനുമോക്ക് കിട്ടിയിട്ടുള്ളതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുമുണ്ട്. പാവോടെ ആ പെണ്ണിന്. പിന്നെ ഫ്രണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് സീറോ ഫോളോയിങ് ചെയ്യുന്ന ആൾക്കാരല്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോയും ചെയ്തിട്ടില്ല. അവന്റെ അക്കൗണ്ടിൽ മാത്രം അനുമോളുടെ കുറച്ച് ഹൈപ്പ് റീലായിട്ടുള്ള സാധനങ്ങളെടുത്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് അവള് ഇതൊന്നും പ്രൊഫൈലിൽ പോലും കാണിക്കുന്നില്ല. ഇനി അങ്ങോട്ട് താഴോട്ടുണ്ടോന്ന് അറിയില്ല. പക്ഷെ ഇൻസ്റ്റയിൽ അല്ലാണ്ട് കാണാൻ പറ്റുന്നില്ല ഒറ്റ നോട്ടത്തിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോയും ചെയ്യുന്നില്ല. അതിനർത്ഥം അവർ തമ്മിൽ ഒരു ബന്ധമില്ല എന്നുള്ളൊരു കാര്യമാണ്. അത് ഫ്രണ്ടായിക്കോട്ടെ അല്ലാണ്ടായിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. റിപ്പീറ്റ്ലി ഞാൻ പറയുന്നതിന്റെ റീസൺ, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നെങ്കിൽ ഇങ്ങനല്ല അനുമോള് പെരുമാറുന്നത്. എന്തായാലും അടുത്ത് ബാക്കി സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെയും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ നടന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ അനുമോളും നമ്മുടെ ആദിലയും നൂറയും ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറുന്നുണ്ടല്ലോ ജീവനൊക്കെ വന്ന സമയത്ത്. അതിനകത്ത് കയറിയിട്ട് അനുമോള് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എൻ്റെ ലൈഫ് നശിപ്പിച്ചവനാണ് അവൻ, എന്നെ മരണത്തിലോട്ട് വരെ തള്ളിയിട്ടവനാണ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണവൻ എന്നൊക്കെ അനുമോൾ അതിനകത്ത് നിന്ന് ജീവനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷെ പുറത്ത് പ്രചരിക്കുന്ന റൂമറുകൾ ശരിയാണെങ്കിൽ ഇയാളായിരിക്കാം അനുമോളുടെ എക്സ് ലവർ എന്ന് പറയുന്നത്. നമുക്ക് പേഴ്സണലി അറിയില്ല. ബിഗ് ബോസിനകത്ത് പറയുന്ന കാര്യങ്ങളാണ് നമുക്കറിയാവുന്നത്. അനുമോള് അയാളെ മൈൻഡ് ചെയ്തിട്ടില്ല. ഭയങ്കര കരഞ്ഞ് മുഖമൊക്കെ വാടി വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം വന്നത്, ജീവൻ വന്നത് ഒരു സീരിയലിന്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ട് അവർ തമ്മിൽ നേരത്തെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ പ്രണയമോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ അനുമോള് പറയുന്ന ഒന്ന് രണ്ട് പോയിന്റ് വളരെ വ്യക്തമായിട്ട് കേൾക്കാം. ഞാൻ കേട്ടതാണ്, അത് വളരെ കൃത്യമായി കേട്ടു. എൻ്റെ ലൈഫ് നശിപ്പിച്ചവനാണ്, എന്നെ മരണത്തിലേക്ക് തള്ളിയിട്ട ആളാണ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ്. ഈ കാര്യങ്ങൾ അനുമോള് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് നൂറയോടും ആദിലയോടും പറഞ്ഞതാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
നമ്മുടെ കോമൺ സെൻസ് വെച്ച് ഒന്ന് യൂസ് ചെയ്തൊന്ന് തിങ്ക് ചെയ്ത് നോക്ക്. എന്നെ മരണത്തിലേക്ക് തള്ളിയിട്ട ഒരാളെന്ന് പറയുമ്പോൾ അനുമോള് ഈ വ്യക്തി കാരണം സ്വയം ജീവനൊടുക്കാൻ വേണ്ടി വരെ പോയി എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനുമോൾ ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് ലേഡിയൊന്നും അല്ല. പല കാര്യങ്ങളിലും എനിക്കത് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ആ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയെ ഒരുപാട് വിശ്വസിച്ച് കാണും. ആ വ്യക്തി കാലാകാലം എൻ്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ അനുമോൾ ചിന്തിച്ചു കാണും. അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് പോയാൽ അടുത്ത റിലേഷൻഷിപ്പിൽ ചാടി ചാടി സ്കിപ്പ് അടിക്കുന്ന ഒരു വ്യക്തിയായിട്ട് അനുമോൾ എനിക്കും തോന്നിയിട്ടില്ല. ഒരു റിലേഷൻഷിപ്പിൽ ഫുൾ വിശ്വാസവും കൊടുത്ത് അനുമോൾ കണ്ടിന്യൂ ചെയ്തു പോയി. പക്ഷെ ആ വ്യക്തിയിൽ നിന്നും എന്തൊക്കെയോ സാഹചര്യങ്ങളും അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങളാൽ വേർപിരിയേണ്ട ഒരു അവസ്ഥ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൊള്ളാടാ ജീവ, എടാ നീ തന്നെ എന്നിട്ട് അവിടെ കെട്ടിയിരുന്നള്ളി പോയില്ല. നിനക്കറിയാലോ അനുമോൾ അതിൻ്റെ അകത്തുണ്ടെന്ന്. നിനക്ക് ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യാൻ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. എന്തായാലും നിന്റെ പോക്കത്ര ഉദ്ദേശം ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തോ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് വരാനുള്ള വകുപ്പാണ് നീ ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് അനുമോൾ മാറിയിരുന്ന് കരയുന്ന സമയത്ത് പറയുന്നുണ്ട്, നീ കാരണം സ്വയം ജീവനൊടുക്കാൻ പോയ അല്ലെങ്കിൽ മരണത്തിലേക്ക് വരെ പോയ ഒരവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ടെങ്കിൽ അതിൽ അതിൻ്റെതായ തക്കതായ കഴമ്പുണ്ട്, കാര്യമുണ്ട്. നീ എന്തായാലും ഇനി മിക്കവാറും ഏറി കയറുന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്ത പക്ഷം നീ അവളെ തേച്ചിട്ടില്ല, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിൽ അല്ലായിരുന്നെങ്കിൽ നീ വന്ന് മുന്നോട്ട് പറയണം ജീവൻ, നീ വന്ന് മുന്നോട്ട് പറയേണ്ടി വരും ജീവൻ. അല്ലാണ്ട് ചുമ്മാ ആളെ പറ്റിക്കാനായിട്ട് ഇങ്ങനെ ഒരു നാടകം വേണ്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് പോകാൻ സമയപ്പം പല വട്ടം അവള് വലിഞ്ഞു മാറി. എന്നിട്ട് അവളെ പിന്നാലെ പോയിട്ട് കൈ കൊടുക്കാൻ നിനക്ക് നാണമില്ല? അവളെ തേച്ച് പണ്ടാരടക്കിയെങ്കിൽ നിനക്ക് നാണമില്ലേ? നീ കാരണം മരണത്തിലേക്ക് പോയൊരു വ്യക്തി എന്ന് അനുമോള് വ്യക്തമായിട്ട് അവിടെ തുറന്ന് പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് നിനക്ക് നാണമില്ലേ ലാസ്റ്റ് പോയിട്ട് കൈ കൊടുക്കാനെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. വെറും പുച്ഛം മാത്രമാണ് എനിക്ക് നിന്നോട് തോന്നിയത് ആ നിമിഷം, ആ ഒരു വീഡിയോ കണ്ട സമയത്ത്. അറ്റ്ലീസ്റ്റ് അവൾ നിന്നെ മൈൻഡ് ചെയ്യാതെ പോയതുപോലെ നീ അവളെ മൈൻഡ് ചെയ്യാതെ പോയിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും ഇത് ലാസ്റ്റ് വലിയ നന്മമരം കളിക്കാൻ കേട്ട് ഇറങ്ങി തിരിച്ചേരിക്കുകയാണ്. ഇവന്റെ ഒന്നും ചീരിയിൽ ആരും ഒരു മനുഷ്യൻ കാണരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അവളെ തേച്ച് പണ്ടാരടക്കി ഒട്ടിച്ച കേസാണ്. അവളുടെ കാമുകനായിരുന്നു, അത് തന്നെയാണ് എൻ്റെ സത്യം. എന്നിട്ട് അവൻ വലിയ നല്ല പിള്ളയൊക്കെ ചമഞ്ഞ് കളിക്കുന്നു. കൊള്ളാടാ കൊള്ളാടാ കുട്ടാ, നീ ബലെ ബെസ്റ്റ് തന്നെ. എന്തായാലും ജീവ, നിന്റെ ഒരു സൈഡിൽ നിന്ന് എക്സ്പ്ലനേഷൻ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നീ ഇതിനെപ്പറ്റി പറയണം. ഇങ്ങനെ അമുകിത്തൂറി പിണ്ടം പോലെ ഇരിക്കാണ്ട് നിന്റെ വാ തുറന്ന് നീ പറയണം എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന്. അല്ലാത്ത പക്ഷം നീ കുറെ വെള്ളം കുടിക്കേണ്ടി വരും. അനുമോള് മിക്കവാറും ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്നുണ്ടായ ഇൻസിഡന്റ് വെച്ചിട്ട് മിക്കവാറും തന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കഥകൾ ആരുടെടുത്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യും. ഒന്നുകിൽ ആദിലടുത്ത് അല്ലെങ്കിൽ നൂറയുടെ എല്ലാം മിക്കവാറും ഷെയർ ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി ഞാൻ കാണുന്നുണ്ട്. കാരണം ഇത്രയും നാൾ ഈ നാറി ജീവിതത്തിൽ ഇല്ലല്ലോ എന്ന് വിശ്വസിച്ചിരുന്ന അനുമോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു നിമിഷത്തിൽ ഇനി ഒരിക്കലും ജീവിതത്തിൽ കാണരുതെന്ന് കരുതിയ വ്യക്തി ജീവിതത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ അത് ഇനി കൂടുതൽ ട്രോമയിലേക്ക് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് അനുമോൾ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഈ വ്യക്തി കാരണം മരണത്തിലേക്ക് വരെ ഞാൻ പോയെന്ന്. അങ്ങനെ ഉള്ള ഒരു വ്യക്തിയെ വീണ്ടും ജീവിതത്തിൽ കാണരുതെന്ന് ആഗ്രഹിച്ച വ്യക്തി വീണ്ടും ഒരു നിമിഷത്തിൽ ജീവിതത്തിന്റെ മുന്നിലോട്ട് തിരിച്ചു വരുമ്പോൾ ഓഫ് കോഴ്സ് വീണ്ടും ഒരു ട്രോമയിലേക്ക് അനുമോൾ പോയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവൾക്ക് കൂടുതൽ ശക്തി കിട്ടട്ടെ, എല്ലാം തരണം ചെയ്യാനുള്ള ആരോഗ്യവും മനസ്സും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് എനിക്ക് പറയാൻ ഉള്ളൂ. എന്തായാലും ഇങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ബിഗ് ബോസ് ദയവ് ഉണ്ടാക്കരുത്. പ്രത്യേകിച്ച് അവളുടെ ജീവിതം തകർത്ത ഒരു വ്യക്തി, ആ വ്യക്തി ഇനി ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ചിരുന്നു അവൾ. അവളുടെ മുന്നിലേക്ക് തന്നെ ഇവനെ കൊണ്ട് ഇട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇനി ബിഗ് ബോസിന് ഇത് അറിയാമോ ഇല്ലയെന്നൊന്നും അറിയില്ല, എങ്കിലും അവനറിയാമായിരുന്നല്ലോ, അവനെല്ലാം അറിയാമായിരുന്നല്ലോ, നീ തേച്ചൊട്ടിച്ചതടക്കം നിനക്കെല്ലാം അറിയാമായിരുന്നല്ലോ. നീ എന്തിനിങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോയി? അനുമോളുടെ ഗെയിമിനെ തകർക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അനുമോളെ മെന്റലി ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടാണോ? എന്തിനാണ് ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ കെട്ടി എഴുന്നള്ളി അങ്ങോട്ട് പോയത്? എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളും നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.